നീണ്ട ഒരു അനിശ്ചിതത്വത്തിനൊടുവിലിതാ BJPയുടെ പുതിയ കേരള അധ്യക്ഷനെ തീരുമാനിച്ചിരിക്കുന്നു. വ്യവസായ പ്രമുഖനും രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ സഹമന്ത്രിയുമായിരുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ് പുതിയ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തുന്നത്. നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തന്നെയായിരിക്കും വീണ്ടും ഈ സ്ഥാനത്ത് തുടരുകയെന്നും, അതല്ല BJPയുടെ തീപ്പൊരി പ്രാസംഗിക ശ്രീമതി ശോഭാ സുരേന്ദ്രനായിരിക്കും, അതല്ല മുൻ സംസ്ഥാന പ്രസിഡന്റായിരുന്ന വി മുരളീധരനായിരിക്കും ഈ സ്ഥാനത്തേക്ക് വരിക, അതുമല്ല ദീർഘനാളുകളായി സംസ്ഥാന പ്രസിഡന്റ് ചുമതലയിലേക്ക് പേര് പറഞ്ഞിരുന്ന ശ്രീ MT രമേശായിരിക്കുമെന്ന തരത്തിലുള്ള വിവിധ പേരുകൾ ഇവിടെ പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും ഇതെല്ലാം പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്നല്ലാതെ മറ്റൊന്നും കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന ദേശീയ നേതൃത്വത്തിന്റെ ഒരു തിരിച്ചറിവാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുവാനുള്ള തീരുമാനം ഉണ്ടായിട്ടുള്ളത്. BJPയുടെ സംസ്ഥാന കൗൺസിലർമാർ പങ്കെടുത്ത സംഘടനാ തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് കേന്ദ്ര കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടത്. കേന്ദ്ര നിർദ്ദേശമുള്ളതിനാൽ മറ്റൊരു പേരും യോഗത്തിൽ ഉയർന്നതുമില്ല. മുൻ നാവിക ഉദ്യോഗസ്ഥനായിരുന്ന ചന്ദ്രശേഖരന്റെയും ആനന്ദവല്ലിയുടെയും മകനായി ഗുജറാത്തിൽ അഹമ്മദാബാദിൽ ജനിച്ച രാജീവ് ചന്ദ്രശേഖരന്റെ തറവാട് ഇവിടെ കേരളത്തിൽ തൃശൂർ ജില്ലയിലെ ദേശമംഗലം പഞ്ചായത്തിലെ കൊണ്ടയൂർ എന്ന സ്ഥലത്താണ്. ഇലക്ട്രോണിക് രംഗത്ത് പ്രാഗൽഭ്യം നേടിയ രാജീവ് അമേരിക്കയിലെ ഒരു വലിയ കമ്പനിയിലെ IT ഉദ്യോഗസ്ഥനായിരുന്നു. BPL കമ്പനിയുടെ ഉടമ നമ്പ്യാരുടെ മകളെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് അദ്ദേഹം 1994-ൽ മൊബൈൽ കമ്പനി രൂപീകരിച്ചത്. അതിനുശേഷമാണ് ഈ കമ്പനി വോഡാഫോണുമായി ലയിച്ച് പിന്നീട് വോഡാഫോൺ SR കമ്പനിയായി മാറിയതും. എന്നാൽ 2006-ലാണ് രാജീവ് ചന്ദ്രശേഖർ BJPയിൽ അംഗത്വമെടുത്തത്. പിന്നീട് കർണാടകയിൽ നിന്നുമുള്ള രാജ്യസഭാംഗമായി 3 തവണ അദ്ദേഹം കേന്ദ്രത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. നരേന്ദ്രമോദി സർക്കാരിൽ ഇലക്ട്രോണിക് IT മേഖലയുടെ ചുമതലയുള്ള സഹമന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചു. നിലവിൽ BJPയുടെ ദേശീയ വക്താവായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ശ്രീ ശശി തരൂരിനോട് ഏറ്റുമുട്ടിയെങ്കിലും അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഏറെ വൈകി തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ UDF സ്ഥാനാർത്ഥിയായ ശശി തരൂരിനെ വിറപ്പിക്കുകയും വെറും 10,000 വോട്ടിന് മാത്രം പരാജയപ്പെട്ട് BJPയെ അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിക്കുകയുമായിരുന്നു. പുതിയ BJP അധ്യക്ഷനായി ശ്രീ രാജീവ് ചന്ദ്രശേഖർ എത്തുമ്പോൾ കേരളത്തിലെ പ്രവർത്തകർ വളരെ ആവേശത്തിലാണ്. ഇന്നലെ വരെ കണ്ട BJP ആയിരിക്കില്ല ഇനി മുതൽ കേരളത്തിൽ കാണാൻ പോകുന്നത്. ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക സമുദായങ്ങൾക്കും ഏറെ സ്വാധീനമുള്ള ഒരു സ്ഥലമെന്ന നിലയിൽ പുതിയ ഒരു ഫോർമുലയായിരിക്കും പുതിയ പ്രസിഡന്റ് കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ നിന്ന് മുഖം തിരിഞ്ഞു നിൽക്കുന്ന പുതിയ തലമുറയ്ക്ക് കൂടിയ ഒരു രാഷ്ട്രീയ മുഖമായിരിക്കും ഇനി BJPയുടേതെന്ന് സംശയമില്ല.